അത് കഴിച്ചു നോക്കാതെ അഭിപ്രായം പറയുന്നത് എന്തോ.
ഇത് തന്നെ അതിന്റെ
മമ്മ എന്തി
മമ്മ അതുകൊണ്ട് ആ ഏ വേറൊന്നില്ലേ?
എന്ത് കൊടുക്കും?
നിങ്ങൾക്ക് മൂന്നാളും മേടിക്കുന്നു. മുട്ട ബജി അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നേ. മോനിക്കുട്ടനെ നേരത്തെ ട്യൂഷൻ കഴിഞ്ഞ് സൈക്കിൾ എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ കയറി പാല് മേടിച്ചു. കാപ്പിപ്പൊടി ഒരു നാല് പാക്കറ്റ് രണ്ട് രൂപയുടെ. ഇച്ചിരി ഇരിപ്പുണ്ട്, ഓർമ്മയില്ല ഉണ്ടോ ഇല്ലയോ, അതുകൊണ്ട് അത്ര മേടിച്ചു. മൂന്നാലെണ്ണം ഉണ്ട്. പിന്നെ ഒരു പാക്കറ്റ് പപ്പടവും ഒരു മൊണാക്കോയും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നാളെ മോനിക്കുട്ടനെ എന്തായാലും പള്ളി വിടുന്നുണ്ട്. ഞാൻ പോകുന്ന കാര്യം തീരുമാനിച്ചില്ല കേട്ടോ. ആവുന്നെങ്കിലേ പോവുള്ളൂ. ഇന്നും തീരെ വയ്യായിരുന്നു. രാവിലെ ചെല്ലത്തില്ലെന്ന് വിളിച്ച് പറഞ്ഞതാണ്, പക്ഷെ അവധി എടുക്കാൻ പറ്റിയില്ല. അജയണ്ണില്ലായിരുന്നു, അതുകൊണ്ട് പോയി. ഇങ്ങ ഇച്ചിരി താമസിച്ചു, എന്നാലും ഞാനങ്ങ് പോയി. ഇപ്പം തിങ്കളാഴ്ച മോനിക്കുട്ടൻ്റെ സ്കൂളിൽ ക്രിസ്മസ് പ്രോഗ്രാമാണ്. അപ്പോൾ അത് ഉച്ചയ്ക്കാണ്. എനിക്കിനി രാവിലെ ജോലിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് ആ നട്ട വെയിലത്ത് വരാൻ വയ്യ. അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ തിങ്കളാഴ്ച ചിലപ്പോൾ അങ്ങ് അവധിയെടുക്കും. അതുകൊണ്ട് പിന്നെ ഇന്ന് ഞാൻ കടിച്ച് പിടിച്ചങ്ങ് പോയി. പിന്നെ മോനിക്കുട്ടന് തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങിച്ചു. തണ്ണിമത്തനും മേടിച്ചു. ഇത് വാങ്ങിച്ചു. പേരയ്ക്ക മേടിച്ചു. കഴുകാൻ കൊണ്ടുവെക്കാം. ചെറിയ പേരയ്ക്ക മേടിച്ചത്, വലുത് ഒരു സുമാറില്ല. പിന്നെ രാവിലെ ചോറ് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ കൂക്കൊക്കെ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നേ. അപ്പോൾ അവർ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ് പോയത്. അപ്പം എന്നോട് പറഞ്ഞു അരി അങ്ങ് വെക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പോകുന്നില്ലെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു എന്നാൽ ചോറങ്ങ് വെക്കാമെന്ന് ഓർത്ത് അരി അങ്ങ് ഇട്ടായിരുന്നു. പക്ഷെ അങ്ങ് പോയല്ലോ. ഇനിയിപ്പം അതൊന്ന് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് വാർത്തിടാം. പിന്നെ മീൻ വറക്കാനിരിപ്പുണ്ട്, അത് നമുക്ക് വറുത്തെടുത്തിട്ട് ഒരു ഒഴിച്ചുകൂട്ട ഒരു സാമ്പാർ പോലെ വയ്ക്കാം. വലിയ കഷ്ണങ്ങളൊന്നുമില്ല, ഉള്ളതൊക്കെ ഇട്ടൊരു സാമ്പാർ വെക്കാം. ഇന്ന് അതൊക്കെയാണ് പണി.
ചെടിക്ക് ഇച്ചിരി വെള്ളം, ഉള്ള വെള്ളത്തിന്റെ പങ്ക് അവർ കൂടെ കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഇവിടെ വെള്ളം ഒഴിച്ചേച്ച് വന്ന് കുളിച്ചിട്ട് സാമ്പാർ വെക്കാം. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് പ്രിയങ്ങളെ നമുക്കൊരു സാമ്പാർ വെക്കാം. പരിപ്പൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അധികം കഷ്ണങ്ങളൊന്നുമില്ല. രണ്ട് പയറ്, ഒരു ക്യാരറ്റ്, രണ്ട് തക്കാളി, ഒരു മൂന്ന് സവാള. ഇതാണ് നമ്മുടെ സാമ്പാർ കേട്ടോ. പയറ് മെഴുക്കുവരട്ടി കൂട്ടാൻ കൊതി പിടിച്ച് പയർ മേടിച്ചോണ്ട് വന്നു. എന്നാ പിന്നെ അമ്മ വെച്ച് തന്നോണ്ട് നമ്മളെടുത്തു. രണ്ടെണ്ണം നമുക്ക് സാമ്പാറിലിടാം. കഷ്ണമെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വെക്കുക കേട്ടോ. ഇയാൾ നല്ല വിശപ്പ്.
ഒന്നിച്ചേക്കുന്നു.
ഒരു കൂട്ടം തണ്ണിമത്തം മുറിച്ചു.
കുഴപ്പമില്ല, ചോറിട്ട് ചോറ് വേണം.
ഞാൻ വിചാരിച്ചു ഇനി ചോറ് വേണ്ട.
ഞാൻ പഴം ചോറ് കഴിക്കാതെ
ഇന്നത്തെ ദിവസം ചോറുണ്ടിട്ടില്ല, ഞാൻ അറിഞ്ഞു.
ഒരു ദിവസം ചോറ് കിട്ടിട്ടില്ല.
ആ
മറ്റേ തിരുത്തിട്ട്
ചോറൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ട് വേണം വാർത്തിടാൻ. രാവിലെ തിളപ്പിച്ച് വെച്ചതായതുകൊണ്ട്. നാളെ ചിലപ്പോൾ കൊച്ചോള് വരും. ഞാൻ പറഞ്ഞില്ലേ തിങ്കളാഴ്ച മോനുകുട്ടന് സ്കൂളിൽ പോകണമെന്ന്. അതുകൊണ്ട് ഞാനിവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് വന്നിട്ട് ചൊവ്വാഴ്ച അങ്ങ് പോകും. നമുക്കിവിടെ എന്താ പറയുന്നത്, ബുധനാഴ്ചയൊക്കെ അത് അവിടെ തങ്കേങ്കി വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ബുധനാഴ്ച അങ്ങ് പോകും. എന്നിട്ട് ക്രിസ്മസിന് വരും.
ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് തീരെ വയ്യായിരുന്നു. രാവിലെ ഒന്നും കഴിച്ചില്ല, ഒന്നും ഉണ്ടാക്കിയില്ല. രാവിലെ എഴുന്നേറ്റ് വന്നപ്പം ഒരു നേരമായി. പിന്നെ കുറെ തുണികളെടുത്ത് വാഷിംഗ് മെഷീനകത്തോട്ട് അങ്ങിട്ടു. ഇവിടെ ഇരിക്കുകയാണെങ്കിൽ കഴുകി വിരിക്കാമല്ലോ സമയം പോലെ എന്നൊക്കെ ഓർത്ത് അന്നേരം പിന്നെ പോകണമെന്നുള്ള ഇത് വന്നു. പിന്നെ തുണിയൊക്കെ വിരിച്ചിട്ട് ചായ കുടിച്ചു. രണ്ട് ബിസ്ക്കറ്റും തിന്നിട്ടാണ് ഞാൻ ഇന്ന് പോയത്. ബിസ്ക്കറ്റ് മേടിച്ചത് തന്നെ ഇവിടെ ഇവിടെ നമ്മൾ ബിസ്ക്കറ്റ് അങ്ങനെ സ്റ്റോക്ക് ചെയ്തില്ല. കുഞ്ഞോ രാവിലെ ചായയുടെ കൂടെ ബിസ്ക്കറ്റൊക്കെ വേണമെന്ന് പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് മോനുവിനെ വിട്ട് രണ്ട് ഒരു പാക്കറ്റ് എന്തുവാ ക്രാക്ക് ജാക്ക് മേടിപ്പിച്ച്. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ അങ്ങ് ചേർക്കാം, കായം. എന്നിട്ട് വേവിക്കാൻ വെക്കാം. രാവിലെ ചൂടൊക്കെ പിടിച്ച് ഇവിടെ കിടക്കുമായിരുന്നു, അതിനെടുത്തതായത്. വൈകിട്ട് ഒന്ന് ചൂട് പിടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കുക്കറൊക്കെ ആവി പോയിരിക്കും. ഇനി നമുക്ക് കടുവറക്കാം. മീന് ഞാൻ നമ്മുടെ എയർ ഫ്രയറിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ചോറ് വാർത്തിട്ടു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോള് വന്നു, സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നേ. ചോറിട്ടങ്ങ് കിടന്നു. കുറേ ദിവസം കൊണ്ട് നിങ്ങൾ ഇത് തന്നെയല്ലേ കേൾക്കുന്നത്.
എത്ര മിനിറ്റ് ആയാലും തിരിച്ചിട്ടെ? ഏ എണ്ണ ഇടാനല്ലേ എനിക്ക് ഉണ്ടാക്കുന്നത്.
കടുക് പൊട്ടിക്കാന്ന് പറഞ്ഞാൽ എണ്ണയ്ക്കകത്താ ചെയ്യുന്നത്. പച്ചവെള്ളം ഒഴിച്ചാൽ കടുക് പൊട്ടത്തില്ല. എന്തായാലും കടുക് പൊട്ടിക്കാൻ എയർ ഫ്രയറിനകത്ത് പറ്റത്തില്ല. ഇച്ചിരി എണ്ണയൊന്നും കഴിച്ചാൽ കുഴപ്പമില്ല. എണ്ണ ശരീരത്തിന് ആവശ്യമുള്ള ഇച്ചിരി എണ്ണയും സാധനങ്ങളൊക്കെ വേണം.
സവാള അരിഞ്ഞ, അയ്യോ സവാള അരിഞ്ഞ് വെക്കല്ലേ കേട്ടോ, വിഷമോ.
എളുപ്പം നാവ് നമുക്ക് വിശക്കുന്നു. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇതിനകത്ത് ഇടുന്നുണ്ട്. സാമ്പാർ പൊടി ഇടുന്നതിനേക്കാളും ഇങ്ങനെ സാമ്പാർ വെക്കുന്നതാണ് ഇഷ്ടം. മുളക് പൊടിക്ക് എരിയുണ്ട്, കുറച്ച് മുളക് പൊടി മതി.
കിടക്കാൻ പോവാ.
ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, അതുകൂടെ ചേർത്തിട്ടുണ്ട്. അത്താഴം കഴിക്കാം. മീനാവുന്നതേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട്. കറിവേപ്പിലയും കൂടെ അങ്ങ് വയ്യേക്കളെ. സാമ്പാർ റെഡി. ഇച്ചിരി മല്ലിയില ഇട്ട് ആയി. മൂന്ന് മിനിറ്റ് കൂടെ ഉള്ളൂ, പോയിട്ട് വാ. മീനും റെഡി ആയിരിക്കുകയാണ്. മോന് കിട്ടോ? വാ. അതിനകത്തായോണ്ട് ഇത് ക്ലീൻ ആയിട്ടിരിക്കും. നമുക്ക് ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചെടുത്ത് വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം എടുത്ത് കഴുകി വൃത്തിയാക്കി ഉണക്കി കൊണ്ട് വെക്കണം.
അമ്മ എടുക്കുന്ന അത്രയും മതി. അമ്മ എത്ര എടുത്തോ?
ഒഴിക്കട്ടെ. പപ്പടം കാച്ചണമെന്ന് വിചാരിച്ചു, കാച്ചിയില്ല. ഇനി എനിക്ക് വയ്യ, നാളെ.
ഞാൻ കുറച്ച് എനിക്കറിയാം, എനിക്കറിയാം. ഏ
അയ്യോ എൻ്റെ പൊന്നോ, അമ്മയ്ക്ക് വയ്യ പൊന്നോ. ഒരു ചൂട് പിടിക്കണം എനിക്ക്, നടുവും പുറമെല്ലാം പൊട്ടിക്കീറുന്നു വേദന.
ചൂട് പിടിക്കുന്നു.
ഉം.
മറ്റേ തണുപ്പ് വെച്ച്
എടു
വയറുവേദന എടുക്കും.
കഴി.
ഉമ്മ തന്നെ കഴിച്ചിട്ട് വരാം. ടാറ്റാ ടാറ്റ. എല്ലാ ദിവസവും പറയാം. Tata, good night.
ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. അതെ, മീൻ നമ്മൾ എയർ ഫ്രയറിനകത്ത് വറുത്തെടുത്തതാണ്. കൂട്ടി നോക്കട്ടെ. സാമ്പാർ,
രണ്ട് ഓടി വന്നു.
ഇതേണ്ട ഒരു കണ്ണിമാങ്ങയും കൂടെ എടുത്ത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. പ്രിയങ്ങളെ കഴിക്കട്ടെ. ഇച്ചിരി താമസിച്ചു, വിശപ്പ് കൊണ്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം. നാളെ കാണാമേ. Tata, okay, bye bye, see you.
See you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.